ചുരുക്കി പറഞ്ഞാൽ റോഡിലൂടെ പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ് ഇന്ന് പൊതുജനങ്ങൾക്ക്. കാട്ടിൽ വസിച്ചുകൊണ്ടിരുന്ന പന്നിയും മറ്റു മൃഗങ്ങളുമെല്ലാം തന്നെ നാട്ടിലേക്കിറങ്ങിയതാണ് ഇതിന് കാരണം. ഇത്തരത്തിലൊരു സംഭവമാണ് ഇന്ന് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള അഞ്ചൽ ആർച്ചലിൽ നിന്നും keralathanima വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. 62 വയസ്സുള്ള വയോധികനാണ് ഇന്ന് ആർച്ചൽ വായനശാല ജംഗ്ഷനിൽ വെച്ച പന്നിയുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നത്. ആർച്ചൽ നെടിയറ ഉദയവിലാസത്തിൽ 62 വയസ്സുള്ള ശശിധരനാണ് പന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. വീട്ടയ്യത്തുനിന്ന് വെട്ടിയ വാഴക്കുലയുമായി കടയിലേക്ക് വരുന്ന സമയത്താണ് ആർച്ചൽ വായനശാല ജംഗ്ഷനിൽ വെച്ച പന്നിയുടെ ആക്രമണമുണ്ടായത്. പന്നിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ശശിധരനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും വലതുകൈയുടെ വിരലുകൾക്ക് പൊട്ടലുള്ളതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
എന്താ സംഭവിച്ചേ?
ഞാൻ നമ്മുടെ ആർച്ച ജംഗ്ഷനിലോട്ട് വന്നപ്പോൾ ഒരു പന്നി ഓടി വന്ന് കുത്തുകയായിരുന്നു ചെയ്തത്. ആൾക്കൂട്ടം ഉള്ളിടത്തായിരുന്നു.
എത്ര മണിയോട് കൂടിയാ?
ഒരു 10 മണിയുടെ അടുത്താവും.
അവൻ എവിടെ പോവായിരുന്നു?
ഞാൻ കടയെടുക്കലോട്ട് വന്ന.
വന്നതാ.
keralathanima news, Anchal.